ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. കാവ്യ മാധവൻ മലയാളം, തമിഴ് ചലച്ചിത്രങ്ങളിലെ ഒരു അഭിനേത്രിയാണ് കാവ്യ മാധവൻ. ബാലതാരമായാണ് സിനിമയിൽ തുടക്കം കുറിച്ചത്. പൂക്കാലം വരവായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, അഴകിയ രാവണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ് ആദ്യമായി നായികയായി വേഷമിട്ടത്. ഇതുവരെയായി ഒട്ടേറെ മലയാള ചിത്രങ്ങളിലും ചില തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പത്തൊമ്പത് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജന്മദിനം. നീലേശ്വരം ജി എൽ പി സ്കൂളിലും രാജാസ് ഹൈസ്കൂളിലും പഠിച്ച കാവ്യ നന്നേ ചെറുപ്പത്തിൽ തന്നെ കലയോട് തികഞ്ഞ ആഭിമുഖ്യം പുലർത്തിയിരുന്നു. ശ്യാമള ടീച്ചറുടെ ശിക്ഷണത്തിലാണ് നൃത്തം അഭ്യസിച്ചത്. കുറെ വർഷങ്ങൾ തുടർച്ചയായി കാസർഗോഡ് ജില്ലയിലെ കലാതിലകമായിരുന്നു. പി മാധവൻ ശ്യാമള ദമ്പതികളുടെ മകളായ കാവ്യയുടെ ഏക സഹോദരനായ മിഥുൻ ഫാഷൻ ഡിസൈനറാണ്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരമാണ് സ്വദേശം. ഡാർലിംഗ് ഡാർലിംഗ്, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ദോസ്ത്, രാക്ഷസരാജാവ്, മീശമാധവൻ, തിളക്കം, മിഴി രണ്ടിലും, സദാനന്ദന്റെ സമയം, റൺവേ, പെരുമഴക്കാലം, അനന്തഭദ്രം, ക്ലാസ്മേറ്റ്സ്, ലങ്ക, ചക്കരമുത്ത്, നാദിയ കൊല്ലപ്പെട്ട രാത്രി, നാല് പെണ്ണുങ്ങൾ, കങ്കാരു, ട്വന്റി ട്വന്റി, ബനാറസ്, പാപ്പിയപ്പച്ചൻ, ഗദ്ദാമ, ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ക്രിസ്ത്യൻ ബ്രദേഴ്സ്, വെനീസിലെ വ്യാപാരി, ബാവൂട്ടിയുടെ നാമത്തിൽ തുടങ്ങിയവയെല്ലാം കാവ്യമാധവന്റെ പ്രസിദ്ധങ്ങളായ സിനിമകളാണ്. അഞ്ചു സുന്ദരികൾ, she taxi എന്നിവയാണ് അവസാനകാല സിനിമകൾ. കാവ്യമാധവൻ രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹശേഷം സിനിമകളിൽ നിന്ന് ഇടവേളയെടുത്തു. മീശമാധവൻ, ക്ലാസ്മേറ്റ്സ് പോലെയുള്ള ചിത്രങ്ങൾ ഇന്നും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടവയാണ്. കാവ്യമാധവന് ഒത്തിരിയേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് ഗദ്ദാമ സംസ്ഥാന സർക്കാർ അവാർഡ്. രണ്ടായിരത്തി നാലിൽ മികച്ച നടി പെരുമഴക്കാലം സംസ്ഥാന സർക്കാർ അവാർഡ്.
രണ്ടായിരത്തി മൂന്നിൽ മികച്ച നടി ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ നാലാമത് രാജു പിലക്കാട് അവാർഡ്. രണ്ടായിരത്തി രണ്ട് ജനപ്രിയ നടി മികച്ച താരജോഡി ദിലീപിനൊപ്പം മാതൃഭൂമി മെഡിമിക്സ് അവാർഡ്. രണ്ടായിരത്തി ഒന്ന് മികച്ച രണ്ടാമത്തെ നടി കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അറ്റ്ലസ് ഫിലിം അവാർഡ്. രണ്ടായിരം ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ മികച്ച രണ്ടാമത്തെ നടി നവാഗത പ്രതിഭ പ്രത്യേക ജൂറി പുരസ്കാരം കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മധുര നൊമ്പരക്കാറ്റ്. Asianet film award, Bharathan award, film critics award, Kerala cinema പ്രേക്ഷക അവാർഡ്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിന് കാവ്യയും നാഷണൽ ബാങ്ക് ഓഫ് കുവൈറ്റിൽ സാങ്കേതിക ഉപദേഷ്ടാവായ നിഷാൽ ചന്ദ്രയും തമ്മിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. എന്നാൽ രണ്ടു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ ഈ വിവാഹബന്ധം വേർപെടുത്തി. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിന് മലയാള സിനിമാ നടനായ ദിലീപിനെ വിവാഹം ചെയ്തു. ദിലീപ് കാവ്യ ദമ്പതികൾക്ക് മഹാലക്ഷ്മി എന്നു പേരായ ഒരു മകളുണ്ട്, ആറു വയസ്സ്. ഒരു കവയിത്രി എന്ന നിലയിലും കാവ്യ മാധവൻ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. കവിതകൾ എഴുതാനുള്ള കഴിവ് അത് വേറെ തന്നെയാണ്. അഭിനേത്രി എന്ന് മാത്രമല്ല, കവയിത്രി എന്ന നിലയിലും അറിയപ്പെടുന്ന മലയാളത്തിലെ ചലച്ചിത്ര നടി കാവ്യമാധവനാണ്. കാവ്യമാധവന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. Thank you.